ഹലോ, ഇന്ന് ഞാൻ കുറച്ച് കൂടുതൽ സന്തോഷത്തിലാണ്. എൻ്റെ കൂടെയുള്ള എല്ലാം എൻ്റെ നാടകത്തിലുള്ള ആൾക്കാരാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് അവാർഡ് കിട്ടുന്നുണ്ട് കേട്ടോ. സോ ഞങ്ങൾ എല്ലാവരും കൂടെ അവാർഡ് വാങ്ങാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ നാലുപേര് മാത്രമല്ല ഉള്ളത്, രണ്ടുപേരൂടെ ഉണ്ട്. അവർക്ക് പക്ഷെ നേരത്തോടെ എത്തണോണ്ട് അവർ വേറെ കാറിൽ പോയായിരുന്നേ. ഇടുക്കി ജില്ലയിലെ കുമളിക്കടുത്തുള്ള അണക്കര വെച്ചാണ് കേട്ടോ നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിലെ സർഗാത്മക നക്ഷത്രം എന്നാണ് നമ്മുടെ ഈ ഒരു ഇവന്റിന്റെ പേര് കേട്ടോ. ബെസ്റ്റ് നോവലിസ്റ്റ് ആയിട്ടുള്ള ബെന്യാമിൻ സാറാണ് കേട്ടോ ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഈ ആടുജീവിതമൊക്കെ എഴുതിയത് ഈ ബെന്യാമിൻ സാറാണ്. അണക്കര വെച്ചാണ് പ്രോഗ്രാം എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു ചെറിയൊരു പ്രോഗ്രാം ആയിരിക്കുന്ന, പക്ഷെ അങ്ങനെയൊന്നല്ല കേട്ടോ, അത് വലിയൊരു പ്രോഗ്രാം ആയിരുന്നേ. ഈ ഇൻവിറ്റേഷൻ കാർഡിൽ കാണുന്ന പോലെ മാത്രമല്ല കേട്ടോ, സിനിമയിലും നാടകത്തിലും സാഹിത്യത്തിലും അങ്ങനെ അങ്ങനെ ഒരുപാട് കാറ്റഗറീസിൽ വർക്ക് ചെയ്യുന്ന, കേരളത്തിന് അകത്തും പുറത്തും വർക്ക് ചെയ്യുന്ന ഒരുപാട് ഇടുക്കിക്കാരുണ്ട്. ആ ഇടുക്കിക്കാരിലെ ബെസ്റ്റ് ആർട്ടിസ്റ്റുകൾക്ക് മാത്രമുള്ള ഒരു അവാർഡ് ഷോ ആയിരുന്നു കേട്ടോ ഇത്. ഇടുക്കി ജില്ലയിൽ ഒരുപാട് നാടകങ്ങളും നാടകത്തിലുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. പക്ഷെ ഞങ്ങളുടെ മാത്രം ലിസ്റ്റ് വന്നതിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്ക്. ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും തന്നെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തായിരുന്നേ. അതുകൊണ്ട് തന്നെ കുറച്ച് ആൾക്കാരുടെ സ്പീച്ച് മാത്രമേ കേൾക്കാൻ പറ്റിയുള്ളേ. ഈ ഹാളിൽ നിറയെ ആൾക്കാരായിരുന്നേ. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ സീറ്റ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നേ. പക്ഷെ എന്നാലും നമുക്ക് സീറ്റ് കിട്ടി കേട്ടോ. സീറ്റ് മാത്രമല്ല കേട്ടോ, ചായയും കിട്ടി. അവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും ചായയും സ്നാക്സ് ഉണ്ടായിരുന്നേ. ഞാൻ ചായ മാത്രം എടുത്തുള്ളൂ കേട്ടോ. അങ്ങനെ ചായ എല്ലാം കുടിച്ചു കഴിഞ്ഞ് കുറച്ചുകൂടെ സ്പീച്ച് എല്ലാം കേട്ടോണ്ടിരുന്നപ്പോൾ അവർ പറഞ്ഞു, ദാ അവാർഡ് കൊടുക്കാൻ പോവാണെന്ന്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായി അവാർഡ് വാങ്ങാൻ വന്നു. ഈ കാണുന്ന ഞങ്ങളുടെ രവിചേട്ടനാണ്, ഞങ്ങളുടെ നാടകത്തിലുള്ളതാണ്. ചേട്ടൻ നന്നായിട്ട് കവിത എഴുതുക കേട്ടോ. ഇപ്പൊ ചേട്ടൻ എഴുതിയതിൽ വെച്ച് 1402 കവിതകൾ ഇപ്പൊ എഴുതിയിട്ടുണ്ട്. ഇതെന്നെ ഡാൻസ് പഠിപ്പിച്ച കുമാർ മാഷാണ്. മാഷിനെ വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് കേട്ടോ അവിടെ വെച്ച് കണ്ടത്. ഇത് ഞങ്ങളുടെ നാടകത്തിലുള്ള സൂര്യലാൽ ചേട്ടനാണ്. സൂര്യലാൽ ചേട്ടനും അവാർഡ് ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ ബോബൻ ചേട്ടൻ, ഞങ്ങളുടെ സെനീബ് എന്ന് പറഞ്ഞ നാടകത്തിലെ നടനാണ്. അതോടൊപ്പം തന്നെ മികച്ച നടനുള്ള അവാർഡും ഞങ്ങളുടെ ബോബൻ ചേട്ടനാണ് കേട്ടോ. മികച്ച നടനുള്ള അവാർഡുള്ളപ്പോൾ ഒരു മികച്ച നടിക്കുള്ള അവാർഡ് വേണമല്ലോ. അത് മറ്റാർക്കല്ല ഗൈസ്, എനിക്ക് തന്നെയാണ്. മികച്ച നടിക്കുള്ള അവാർഡ് ഉണ്ടെന്ന് ഇവിടുത്തെ കോർഡിനേറ്റേഴ്സ് എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നേ. അവാർഡ് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇനി അടുത്ത മൊമെന്റം വാങ്ങുന്നത് ഞങ്ങളുടെ മുരളിച്ചേട്ടനാണ്. ബെസ്റ്റ് മെയിൽ സപ്പോർട്ടിംഗ് ക്യാരക്ടറിനുള്ള അവാർഡാണ് കേട്ടോ. ബെസ്റ്റ് ഫീമെയിൽ സപ്പോർട്ടിംഗ് ക്യാരക്ടറിനുള്ള അവാർഡ് വാങ്ങുന്നത് ആഷ്ലിയാണ്. അങ്ങനെ അവാർഡ് കൊടുക്കുന്ന ചടങ്ങെല്ലാം കഴിഞ്ഞ് ഇനി ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. ഇതിന്റെ രണ്ടാമത്തെ നാടകമാണ്. ഞാൻ ആദ്യത്തെ നാടകത്തിലൊക്കെ വരുമ്പോൾ വിചാരിക്കാറുണ്ട്, ഞാൻ എപ്പോഴായിരിക്കും ഒരു നാടകത്തിൽ നായികയാവാ, എപ്പോഴായിരിക്കുമല്ലേ എനിക്കൊരു ബെസ്റ്റ് നടിക്കുള്ളൊരു അവാർഡ് കിട്ടാന്നൊക്കെ. പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഗൈസ്, മാസങ്ങൾക്കുള്ളിൽ എനിക്ക് രണ്ടാമത്തെ നാടകം വന്നു, അതിൽ നായികയാവാനും പറ്റി. നമ്മൾ ശരിക്കും ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറയുന്നത് വളരെ സത്യമാണ് കേട്ടോ. ആഗ്രഹിച്ച കാര്യങ്ങൾ മനസ്സറിഞ്ഞാണ് ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മളെ തേടി തന്നെ വരും. അതിനുള്ള എക്സാമ്പിളാണ് കേട്ടോ ഇതെല്ലാം. അങ്ങനെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു, ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത് അണക്കരയിലുള്ള SN ഓഡിറ്റോറിയത്തിലാണ്. മഴ കാരണം പ്രോഗ്രാം നീട്ടി നീട്ടി അവസാനം ജൂൺ 15-നാണ് കേട്ടോ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത്. എന്തോ ഭാഗ്യത്തിന് അന്നത്തെ ദിവസം മഴ കുറവായിരുന്നേ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല നല്ല സ്ഥലമൊക്കെ കണ്ടപ്പോൾ ഇതുപോലെ വണ്ടിയൊക്കെ നിർത്താറുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നേ. ഈ ഒരു സ്ഥലത്ത് എത്രത്തോളം വലിയ കാറ്റുണ്ടെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എന്റെ മുടി കാണുമ്പോൾ തന്നെ അറിയില്ലേ. ഞാനെപ്പോഴും നാടകം നാടകം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു സ്റ്റാൻഡേർഡ് കുറഞ്ഞ പോലെയൊക്കെയാണ് കാണുന്നത്. ആക്ച്വലി ഞങ്ങൾ അമച്വർ നാടകങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ ഈ നാടകങ്ങൾ വരുമ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തെ റിഹേഴ്സൽ മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടാവാറുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ദിവസമൊക്കെ നമ്മൾ നിങ്ങളെ പോലെയൊക്കെ തന്നെയാണ്. നമ്മൾ എന്തൊക്കെയാണോ നമ്മുടെ പ്രൊഫഷൻ അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്നെ പേഴ്സണലി അറിയുന്ന ഒരുപാട് പേർക്ക് നാടകത്തെക്കുറിച്ചും അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയണം നല്ല ആഗ്രഹമുണ്ട്. എല്ലാവരുടെ സംശയം ഉടനെ തന്നെ തീർത്തരാം കേട്ടോ. അപ്പോൾ ശരി, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.